പലരുടെയും ധാരണ ജമ്മും ഖസറും ഒന്നിച്ചേ പാടൂ എന്ന ഒരു ധാരണ പലർക്കുമുണ്ട്. ഇപ്പോൾ താങ്കൾ സംസാരത്തിൽ സൂചിപ്പിച്ചുവല്ലോ, അൽ ജം ഉലിൽ ഹാജ, ഉദാ ആവശ്യത്തിന് വേണ്ടി ചെയ്യാം. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ യാത്രക്കാരനൊന്നുമല്ലാതെ തന്നെ പല വിവാഹ സന്ദർഭങ്ങളിൽ, പല ഒഴിച്ചുകൂടാനാവാത്ത ചില യോഗങ്ങൾ, മീറ്റിങ്ങുകൾ, മരണ വീട്ടിൽ, ആശുപത്രിയിലെ സർജറിയുമായി ബന്ധപ്പെട്ട് രോഗി കൂടെ നിൽക്കുന്ന ആളുകളുടെയൊക്കെ അവസ്ഥയിൽ പലപ്പോഴും ഇത്തരം ജം മാത്രം, അതായത് റക്കാത്തുകളുടെ എണ്ണം ചുരുക്കാതെ സമയത്ത് രണ്ട് നമസ്കാരങ്ങളെ കൂട്ടി നമസ്കരിക്കുന്ന ജമ്മ് മാത്രം ഉപയോഗപ്പെടുത്തിക്കൂടെ എന്നൊരു കാര്യം കൂടി വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അത് അനുവാദമുണ്ട് എന്ന് പറയുന്നതോടൊപ്പം ദുരുപയോഗം ദുരുപയോഗം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ. ഒന്ന്, ഖസ്ർ അത് യാത്രക്കാർക്ക് മാത്രമുള്ളതാണ്, രോഗിക്ക് പോലും ഖസ്റില്ല, മറ്റു ഒരാവശ്യങ്ങൾക്കും ഖസ്റില്ല.
രോഗിക്ക് പോലുമില്ല. ഓക്കെ.
ളുഹർ, അസ്ർ, ഇഷ എന്നീ നമസ്കാരങ്ങളാണ് നാല് റക്അത്തുള്ള, അവ രണ്ടാക്കി നമസ്കരിക്കലാണ്. എന്നാൽ ജംഅ്, രണ്ട് നമസ്കാരങ്ങൾ ഏതെങ്കിലും ഒന്നിൻ്റെ സമയത്ത് നമസ്കരിക്കുക, അത് യാത്രക്കാർക്ക് അനുവാദമുണ്ട്. അതേപോലെ തന്നെ രോഗികൾക്ക് അത്യാവശ്യമാണെങ്കിൽ ചെയ്യാം. ഇസ്തിഹാത്തുള്ള സ്ത്രീകൾ, ബ്ലീഡിംഗ് ഉള്ള സ്ത്രീകൾക്ക് ആ രൂപത്തിൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഹദീസുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു പള്ളിയിൽ ജമാഅത്തായി നമസ്കരിക്കുന്ന പള്ളിയിൽ അന്ന് അതിശക്തമായ കാറ്റും മഴയുമാണ് എങ്കിൽ ആ പള്ളിയിലുള്ള ആളുകൾക്ക്, അവർ ളുഹറിനാണ് വന്നത് എങ്കിൽ ആ സമയത്ത് അതിശക്തമായ മഴയാണ് എങ്കിൽ ആ സമയത്ത് അവർക്ക് അസർ ജമ്മാക്കാം, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ കൂടെ ഇഷ ജമ്മാക്കാം. അതേപോലെ ഖൗഫ്, ഭീതിയുണ്ട് എങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണാൻ സാധിക്കും, ജമഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ച് എട്ടും ഏഴും ജംഅ ആക്കി. എട്ടും ഏഴും എന്ന് പറഞ്ഞാൽ ളുഹറും അസറും എട്ട്, മഗ്‌രിബും ഇശാവും ഏഴ്, ഇത് ജമ്മാക്കി. മിൻ ഗൈരി ഖൗഫിൻ വലാ മത്തർ, ഒരു ഭയപ്പാടിൻ്റെ അവസ്ഥയല്ല, മഴയുമല്ല എന്ന്.
മഴയുമില്ല.
അപ്പോൾ ചോദിക്കപ്പെട്ടു, എന്താണ് നബി അങ്ങനെ ചെയ്യുവാൻ കാരണം? അല്ലാ യുഹ്രിജ ഉമ്മത്തഹു, ഉമ്മത്തിന് പ്രയാസം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടാകും, വഹല് ആകെ ചെളി കെട്ടിക്കിടക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടാകുമ്പോൾ ഇമാമിന് അവിടെ ജമ്മാക്കാം. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം, അതിൻ്റെ അർത്ഥം വീട്ടിൽ നമസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ ജമ്മാക്കാനുള്ള അനുവാദമുണ്ട് എന്നല്ല. ജമാഅത്തായി നമസ്കരിക്കുന്ന വേളയിൽ ഇത്തരം ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അങ്ങനെ ജമ്മാക്കുവാൻ അനുവാദമുണ്ട് എന്നാണ്. എന്നാൽ ഇത് വെച്ച് എല്ലാ നിസ്സാരമായ കാര്യങ്ങൾക്കും ആ എന്നാൽ നമുക്ക് ജമ്മാക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പാടില്ല. കാരണം അസുൽ അടിസ്ഥാനം എന്ത് എന്ന് പറഞ്ഞാൽ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, നമസ്കാരം വിശ്വാസികളുടെ മേൽ സമയബന്ധിതമായിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഹനഫി മദ്ഹബിൽ ജംഅ് എന്നൊരു പരിപാടി തന്നെ ഇല്ല, ജം ആക്കാൻ പാടില്ല എന്നാണ്. അവർ മിനായിലും അറഫയിലുമല്ലാത്ത ജം ഒരിക്കലും പാടില്ല എന്ന് അവർ പറയാറുണ്ട്. പക്ഷെ അവരുടെ അഭിപ്രായമല്ല ഏറ്റവും സ്വീകാര്യം. കാരണം അവർ തെളിവായി ഉദ്ധരിക്കുന്നത് ഓരോ നമസ്കാരത്തിനെയും സമയം ഇന്നത് മുതൽ ഇന്നത് വരെയാണ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു നിസ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടാകുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ് ഉണ്ടാകുമ്പോഴേക്ക് അത് മറ്റൊന്നിനും തടസ്സമല്ല എങ്കിൽ അവിടെ ജമ്മാക്കുകയല്ല വേണ്ടത്. കാരണം അടിസ്ഥാനം നമസ്കാരം അതതിൻ്റെ സമയത്ത് നിർവഹിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ ക്ലാസ് നടക്കുന്ന, മീറ്റിംഗ് നടക്കുന്ന ആളുകൾക്ക് അത് ഇഷായിലേക്ക് നമസ്കരിച്ച് കഴിഞ്ഞ് നമസ്കരിച്ചിട്ടില്ല എങ്കിൽ ഒന്നുകിൽ അവരുടെ സമയം നഷ്ടപ്പെടും, അല്ലെങ്കിൽ അതിന് അത്രമാത്രം പ്രയാസകരമാണ് എങ്കിൽ മാത്രമാണ് അങ്ങനെ ആക്കേണ്ടത്. അതല്ല ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ, ക്ലാസ് കഴിഞ്ഞാൽ ഇഷാവിൻ്റെ സമയം നഷ്ടപ്പെടുകയുമില്ല, അവർക്ക് ജമാഅത്തായി നമസ്കരിക്കാൻ കഴിയുമെങ്കിൽ ഒരിക്കലും ജംഇൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വീകരിക്കുവാൻ പാടില്ല എന്നതും കൂട്ടത്തിൽ മനസ്സിലാക്കും. ഒരു പക്ഷേ ഡോക്ടർമാരെ പോലുള്ള ആളുകൾ, അത്തരത്തിൽ സീരിയസായി ഈ വർക്ക് ചെയ്യേണ്ട ആളുകൾ, അവർക്കൊരു പക്ഷേ ഇങ്ങനെയുള്ള ജമ്മാക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കാം.